നാല് സെലിബ്രിറ്റി സാരികളുമായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന. കിടുക്കാച്ചി സാരികളാണ്. ഇതാ ഫസ്റ്റ് സാരി നമ്മുടെ അംബാനി, അതേപോലെ തന്നെ നമ്മുടെ ഐശ്വര്യ റായ് ചേച്ചിയുടെ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നയൻതാര ചേച്ചി, അതുപോലെ തന്നെ ജ്യോതിക ചേച്ചി കേട്ടോ. ഇത് നാലും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വെച്ചിട്ട്. ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. എന്ത് ഭംഗിയാ നോക്കിയേ നമ്മുടെ അംബാനി സാരി കാണാൻ. അതേപോലെ തന്നെ പല്ലു പോർഷനും കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, പല്ലു പോർഷൻ നല്ല ബ്രൊക്കേഡാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ നമ്മുടെ നയൻതാര സാരി കാണാൻ വേണ്ടിയിട്ട്. നോക്കിയേ, നല്ല ഭംഗിയിലാണ്. അതേപോലെ തന്നെ ഇതാ പല്ലു പോർഷൻ കേട്ടോ. കണ്ടില്ലേ, പല്ലു പോർഷൻ ചെറിയൊരു ഗോൾഡിഷ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജ്യോതിക സാരി എന്ത് ഭംഗിയാ നോക്കിയേ കാണാൻ. അതേപോലെ തന്നെ പല്ലു പോർഷനും കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എത്ര സെലിബ്രിറ്റി സാരീസാണെന്ന് അറിയോ ഇന്നത്തെ ഒരു ഒറ്റ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നല്ല ഭംഗിയാണ്. ബ്ലൗസ് കണ്ടില്ലേ, നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് തന്നെയാണ് കേട്ടോ. സെയിം ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഒരു സെലിബ്രിറ്റി സാരീസ് ഒക്കെ നമ്മുടെ ചേച്ചിമാർ സ്വന്തമാക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ തന്നെ നല്ല കിടുക്കാച്ചി സെലിബ്രിറ്റി സാരിയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും.